ഈജിപ്തിലെ രണ്ടാമത്തെ വലിയ പട്ടണമായ അലക്സാണ്ട്രിയയിൽ നിന്നാണ് Journeyist.
കഥ പറഞ്ഞു തുടങ്ങുന്നത് മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയിൽ നിന്നാണ്. ഗ്രീസിലെ പെല്ലയിൽ ജനിച്ച അലക്സാണ്ടർ ഇന്നത്തെ തുർക്കിയിൽ ഇസ്മീർ എന്നറിയപ്പെടുന്ന പുരാതന സ്മിർണ കേന്ദ്രീകരിച്ചാണ് ആദ്യകാലത്ത് തന്റെ ഭരണകൂടത്തെ ഉയർത്തിക്കൊണ്ടുവന്നത്. തുർക്കിയുടെ തീരദേശ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ഇന്നത്തെ ഇസ്മീർ. അദ്ദേഹം പണികഴിപ്പിച്ച നഗരങ്ങളുടെ പട്ടികയിൽ ഏറ്റവും വലുതായിരുന്നു സ്മിർണ. ചരിത്രരേഖകളിൽ നിന്ന് അക്കാര്യം മനസ്സിലാവുന്നുണ്ടെങ്കിൽ പോലും പഴയ നഗരത്തിന്റെ ആയിരത്തിലൊരംശം പോലും ആർക്കിയോളജിസ്റ്റുകൾക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈജിപ്തിലെ അലക്സാണ്ട്രിയയുടെ കാര്യവും ഇതുതന്നെയാണ്. അലക്സാണ്ടർ ചക്രവർത്തിയുടെ പേര് മാത്രമാണ് ബാക്കി. അദ്ദേഹത്തിന്റെതെന്ന് പറയാവുന്ന ഒന്നും തന്നെ നഗരത്തിൽ ഇപ്പോഴില്ല. നമ്മളീ കാണുന്ന പോംപി സ്തൂപത്തിനു പോലും റോമൻ സൈന്യത്തിന്റെ പടത്തലവനായിരുന്ന പോംപിയുമായി ഒരു ബന്ധവുമില്ല. അഗസ്റ്റസ് ചക്രവർത്തി നഗരം കീഴടക്കി 3 നൂറ്റാണ്ടെങ്കിലും കഴിഞ്ഞതിന് ശേഷമാണ് ഈ സ്തൂപം സ്ഥാപിക്കപ്പെട്ടത്.